വർഷങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു മനുഷ്യൻ 25,000 രൂപ മണിയൻപിള്ള രാജുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എല്ലാവർക്കും സംഘടനയുണ്ട്, നമുക്കൊരു സംഘടന വേണം, നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ഒരു സംഘടന വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദ്യത്തെ മെമ്പറാണ് സുരേഷ് ഗോപി, രണ്ടാമത്തെ മെമ്പറാണ് ഗണേഷ് കുമാർ, മൂന്നാമത്തെ മെമ്പറാണ് മണിയൻപിള്ള രാജു. അങ്ങനെയാണ് ഈ സംഘടന തുടങ്ങുന്നത്. അങ്ങനെ ഈ സംഘടനയുടെ മൂലധനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് സുരേഷ് ഗോപി ഒരു പ്രോഗ്രാം പിടിക്കുകയാണ് ഗൾഫിൽ. ആ പ്രോഗ്രാം കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്നും 2 ലക്ഷം രൂപ ഈ സംഘടനയിലേക്ക് കൊടുക്കും എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. ഏതായാലും ആ പ്രോഗ്രാം നടന്നു നടന്നു എന്നല്ലാതെ യാതൊരുവിധ സാമ്പത്തിക ലാഭവും ഉണ്ടാക്കിയില്ല. അതുമാത്രവുമല്ല, ഒരുപാട് ബാധ്യതകൾ സുരേഷ് ഗോപിക്കായി എന്നുള്ളതാണ്. സുരേഷ് ഗോപി ഈ ബാധ്യത തീർക്കണോ അതോ അമ്മയ്ക്ക് വാഗ്ദാനം ചെയ്ത പൈസ കൊടുക്കണോ? ഏതായാലും ധർമ്മസങ്കടത്തിലായി. അങ്ങനെ സുരേഷ് ഗോപി തൽക്കാലം അദ്ദേഹത്തിൻ്റെ ബാധ്യതകൾ തീർക്കാനാണ് പിന്നെ നോക്കിയത് പിന്നീട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ സംഘടനയിൽ തന്നെ പിറുപിറുപ്പ് തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു പ്രധാനപ്പെട്ട നടൻ, എനിക്ക് തോന്നുന്നത് അന്ന് ജഗതിയാണെന്നാണ് തോന്നുന്നത്, സുരേഷ് ഗോപി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൈസ ഇവിടെ വെച്ചിട്ട് പോകണം, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഈ 2 ലക്ഷം രൂപ അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധപൂർവം, അതായത് അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ 2 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ 2 കോടീൻ്റെ വിലയുണ്ട്, അതാലോചിച്ച് നോക്കണം. ആ ഒരു സമയത്ത് സുരേഷ് ഗോപിൻ്റെ കയ്യിൽ നിന്ന് നിർബന്ധമായിട്ട് ഇവർ 2 ലക്ഷം രൂപ പിടിച്ചു വാങ്ങിക്കുകയാണ്. അതായത് ഈ സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു നന്മയുള്ള ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നും, എല്ലാവർക്കും നല്ലത് വരണം എന്ന് മാത്രം ആലോചിക്കുന്ന ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നുമാണ് ഈ സിനിമാക്കാർ 2 ലക്ഷം രൂപ കയ്യോടുകൂടി വാങ്ങിച്ചത്. എനിക്ക് തോന്നിയിട്ടുള്ളത് അതിൻ്റെ മുന്നിൽ നിന്ന് കളിച്ച ഒരു വ്യക്തി ജഗതി ശ്രീകുമാറാണ്. കാരണം വെച്ചാൽ ജഗതി ശ്രീകുമാർ ഏതൊരു അഭിമുഖത്തിൽ കൃത്യമായിട്ടത് പറയുന്നുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ ആ തുക കൊടുത്തിരിക്കണം, കൊടുത്തില്ലെങ്കിൽ അത് കൊടുക്കില്ല എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇഷ്യൂസൊക്കെ ഞാൻ കണ്ടതാണ്. അപ്പോൾ എന്തൊക്കെയായാലും സുരേഷ് ഗോപി ആ പൈസ കൊടുത്തു. കൊടുത്ത് കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി ഇനി ഞാൻ ഉണ്ടാകും, പക്ഷെ ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല എന്നുള്ള തരത്തിൽ സുരേഷ് ഗോപി ഒരുപാട് വർഷം ഈ അമ്മ സംഘടനയിൽ നിന്നും അംഗത്വമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വിളിച്ച് അഭിപ്രായം ചോദിക്കാറുണ്ട്. പക്ഷേ ജനറൽ ബോഡിക്ക് വരികയോ മറ്റുള്ള പരിപാടിക്ക് വരികയോ ഒന്നും ചെയ്യാറില്ല. ഇന്നലെ വീണ്ടും വന്നു സുരേഷ് ഗോപി, അതായത് കേന്ദ്രമന്ത്രി എന്നുള്ള തലയെടുപ്പോട് കൂടിയിട്ട് വന്നു. അവിടുത്തെ എല്ലാ സൂപ്പർ സ്റ്റാറുകളെക്കാട്ടിയും കൂടുതൽ എല്ലാവരും നോക്കിക്കണ്ടത് ആ ഒരു തലയെടുപ്പുള്ള കൊമ്പനെ തന്നെയായിരുന്നു. ഇതാണ് പറയുന്നത്. അതിനു മുന്നേ നമുക്ക് എല്ലാവർക്കും അറിയാം സുരേഷ് ഗോപിയെക്കുറിച്ച് സഹപ്രവർത്തകർ വരെ ചാണകസംഖി, അതുപോലെ തന്നെ മറ്റു പലതരത്തിലും സുരേഷ് ഗോപിനെ പിന്നെ ആക്ഷേപിച്ചവരാണ് അവിടെയുള്ളവരെല്ലാം. അതായത് അവിടെയുള്ള ഗണേഷ് കുമാർ, മുകേഷ്, അതുപോലെ പിന്നെ സിദ്ദിഖ്, ജഗദീഷ്, ഇവരൊക്കെ എന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ചവരാണ്. ഇവരൊക്കെ മത്സരിക്കുമ്പോൾ പലതരത്തിലും നേതാക്കന്മാരൊക്കെ പോയിട്ട് ഈ സിനിമാക്കാർ പോയിട്ട് സഹായിച്ചിട്ടുണ്ട്. ഗണേഷ് കുമാറിൻ്റെ പ്രചരണത്തിന് നമ്മൾ മോഹൻലാൽ പോകാറുണ്ട്.
അതുപോലെ തന്നെ ഇന്നസെൻറ്റിൻ്റെ മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും സുരേഷ് ഗോപി പലതവണ മത്സരിച്ചു. പക്ഷേ ഒരു താരങ്ങൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. കാരണം ഒന്നാമത് നോക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നത് BJP എന്ന് പറയുന്ന ഒരു സംഘടനയിലാണ്. ആ സംഘടനയെക്കുറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എല്ലാവർക്കും ഒരു പൊതുവായിട്ടുള്ള എന്തോ ഒരു ഇതുണ്ട്. പക്ഷേ അതിലൊക്കെ ഇനി മാറി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സുരേഷ് ഗോപിയിലൂടെ അതിലൊരു മാറ്റം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തോ ആയിക്കോട്ടെ, രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, രാഷ്ട്രീയമൊന്നും നമ്മളെ വിഷയമല്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിന് ഈ സിനിമാക്കാർക്ക് രാഷ്ട്രീയം പാടില്ല. അതായത് അവർക്ക് രാഷ്ട്രീയം വേണ്ട. അവരെന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവർ പോയിട്ട് ഈ രാഷ്ട്രീയം കൊണ്ട് ഒരു വലിയൊരു ഗുണമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സുരേഷ് ഗോപിയും ഗണേഷ് കുമാറും ഇവർ രണ്ടുപേരും ഒരു വ്യത്യസ്തത ഉള്ള രാഷ്ട്രീയക്കാരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്തൊക്കെയോ ചെയ്യാൻ കഴിയും. അതാണ് മറ്റുള്ളവരെക്കാട്ടി അപേക്ഷിച്ച്. ഇപ്പോൾ ഇന്നസെൻറ്റ് എന്തെങ്കിലും ചെയ്തോയെന്ന് എനിക്കറിയില്ല. അതുപോലെ ഗണേഷ് കുമാറിന് ചെയ്യാൻ കഴിയും, അതുപോലെ സുരേഷ് ഗോപിക്ക് ചെയ്യാൻ കഴിയും. അതിനുള്ള ഒരു ആംപയർ അവർക്കുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ സുരേഷ് ഗോപി വരുമ്പോഴേക്കും മോഹൻലാലും അവരൊക്കെ ഭക്ഷണം കഴിക്കുമായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോഴാണ് നമ്മൾ siddique പോയിട്ട് പൊട്ടിക്കരയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാധ്യമത്തിനും കിട്ടിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് മാധ്യമങ്ങൾക്ക് അലൗഡ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പിന്നെ സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് കരയുന്ന, അതായത് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നു. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ രണ്ടോ മൂന്നോ ദിവസമായിട്ട് siddique മനസ്സിലടക്കി പിടിച്ചിരിക്കുന്ന ആ ഒരു ഇതില്ലേ സ്നേഹം, ആ ഒരു വിഷമമില്ലേ, ഒരു ദുഃഖം, പുത്രദുഃഖമില്ലേ, അത് മുഴുവൻ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിനെ കണ്ടപ്പോഴങ്ങ് അലിഞ്ഞു തീർന്നു എന്നുള്ളതാണ്. ചിലപ്പോഴൊരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപിയും അതുപോലെ പിന്നെ സിദ്ദിഖും തമ്മിലുള്ള എന്തെങ്കിലും ഒരു ആത്മബന്ധം ഉണ്ടായിരിക്കാം. അതൊക്കെ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളീ കാണുന്നത് പോലെയൊന്നുമല്ല അവർ. ഇപ്പം മോഹൻലാൽ എന്ന് പറഞ്ഞാൽ siddique എന്ന് പറഞ്ഞാൽ നല്ല ആത്മബന്ധമാണ്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയായിട്ട് അതുപോലെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ സുരേഷ് ഗോപിയെ കണ്ടപ്പോഴേ ആ ഒരു കെട്ടിപ്പിടിക്കലും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റോളം ഇദ്ദേഹം പൊട്ടി നല്ല ശബ്ദത്തിലങ്ങ് കരഞ്ഞു എന്നുള്ളതാണ്. അതായത് ആ ഒരു 2-3 ദിവസത്തെ ഏതെങ്കിലും ഒരു തോള് എനിക്ക് ചാരാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന നിമിഷങ്ങളില്ലേ, അതാ തോന്നുന്നു സുരേഷ് ഗോപിയെ കണ്ടപ്പോഴേ എനിക്കിതാണ്, എനിക്കിപ്പോൾ ഞാൻ അന്വേഷിച്ച് നടന്ന ഒരു തോളിതാണ്, എനിക്കിവിടെ നിന്നാണ് സമാധാനം കിട്ടുക എന്നുള്ള തരത്തിൽ ഈ siddique അപ്പട്ടക്കിടന്നിട്ട് അങ്ങ് കരയുകയാണ്. ശരിക്കും എല്ലാവരും അവിടെ ഉള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് എന്താ പറയുക, അതിശയപ്പെട്ടു പോയി. കാരണം ഈ മനുഷ്യനിങ്ങനെ കരയുമെന്ന് വിചാരിച്ചിട്ട്, കാരണം ഇത്രയും ദിവസം ഈ മനുഷ്യൻ പിടിച്ചു നിന്നു, ആ ഒരു അവസാന നിമിഷത്തിലങ്ങ് അണപൊട്ടി ഒഴുകി എന്നുള്ളതാണ്. എന്തൊക്കെയായാലും സുരേഷ് ഗോപി വന്നു. സുരേഷ് ഗോപി തന്നെയായിരുന്നു ഇന്നലെ താരമായത്. കാരണം ഇനി അങ്ങോട്ട് സുരേഷ് ഗോപിൻ്റെ എല്ലാവിധ ഈ ആശംസകളും ഉണ്ടാകും. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു സംഘടന ഉണ്ടാക്കാനോ അതുപോലെ അതിൻ്റെ ഫണ്ടിങ്ങിനൊക്കെ മുന്നിൽ നിന്ന സുരേഷ് ഗോപിക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ടത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാത്ത ചില കാര്യങ്ങൾ സുരേഷ് ഗോപി നടത്താറുണ്ട്. ഈ ആത്മാ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് മിമിക്രിക്കാർക്ക്. ഈ മിമിക്രിക്കാരുടെ സംഘടനയ്ക്ക് ഇദ്ദേഹം ഏത് സിനിമയുടെ അഡ്വാൻസ് വാങ്ങിച്ചു കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് നിന്നും 2 ലക്ഷം രൂപ ഈ സംഘടനയ്ക്ക് കൊടുക്കാറുണ്ട്. പാവപ്പെട്ട മിമിക്രി കലാകാരന്മാരുടെ ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്ക് കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള ഒരുപാട് നന്മകളുള്ള, ഒരുപാട് പേരെ സഹായിക്കണമെന്നുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് സുരേഷ് ഗോപി. രാഷ്ട്രീയത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇനി എന്തൊക്കെയായാലും ശരി, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. അതുപോലെ തന്നെ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുക. സിനിമയിലുള്ള പുഴുക്കുത്തുകളെയൊക്കെ എടുത്ത് വെളിയിൽ ദൂരെ എറിയുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ ഒരു സ്നേഹം, ഈ ഒരു ഇത് എന്നും ഉണ്ടാകണം. അപ്പോൾ മാത്രമേ നമ്മുടെ ആ ഒരു ഒത്തൊരുമ ഇങ്ങോട്ട് വരികയുള്ളൂ എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അവിടെ ഇന്നലെ ഒരുപാട് ചമ്മിയ മുഖങ്ങളും കാണാൻ ഇടയായി എന്നുള്ളതാണ്. കാരണം സുരേഷ് ഗോപി വരുമ്പോഴേ ഒരുപാട് ചമ്മിയ മുഖങ്ങളും ഉണ്ടായിരുന്നു. പല സന്ദർഭങ്ങളിലും സുരേഷ് ഗോപിനെ ആക്ഷേപിച്ചുകൊണ്ട്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ നല്ല രീതിയിൽ ആക്ഷേപിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്. കാരണം സുരേഷ് ഗോപി ആ തൃശ്ശൂർ എടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേ തൃശ്ശൂർ ഞങ്ങൾ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിച്ച് കളിയാക്കിയവരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അക്ഷരാർത്ഥത്തിൽ ശരിക്കും ഒരു ചമ്മിയതുപോലെയായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി ഒരാളോട് പോലും ഒരു അലോഹ്യം കാണിച്ചില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ഒരാളോട് പോലും കാണിച്ചില്ല. തന്നെ അധിക്ഷേപിച്ചവരുണ്ട്, തന്നെ സ്നേഹിച്ചവരുണ്ട്, അതുപോലെ തള്ളിപ്പറഞ്ഞവരുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഒരാളോട് പോലും പിന്നെ ഒരു വേർതിരിവ് കാണിക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്തി എന്നുള്ളതാണ്. കാരണം അതൊരു കണക്കിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരോട് എന്തിനാണ് ഇത് കാണിക്കുന്നത്? നമ്മൾ നേടിയെടുത്തു, അപ്പോൾ തോറ്റതാരാണ്? അവരല്ലേ. ഈ തോറ്റത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കളിയാക്കിയവരല്ലേ തോറ്റത്. ഇദ്ദേഹത്തിനറിയാം ഞാൻ ഒരു ദിവസം വരും, ഒരു ദിവസം എന്നെ ജനങ്ങൾ അംഗീകരിക്കുന്നു, ഇദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടല്ലേ ഇദ്ദേഹം പിന്നോട്ട് പോകാതെ അവിടെ തന്നെ നിന്ന് പൊരുതിയിട്ട് ജയിച്ചത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും സുരേഷ് ഗോപി വന്നത് ഇന്നലെ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു വലിയൊരു എന്താ പറയുക, ഒരു വലിയൊരു സംഭവം തന്നെയായി എന്നുള്ളതാണ്. കാരണം ആ ഒരു സന്ദർഭത്തിൽ തന്നെ ഇവിടെ വന്നത്. പിന്നെ മറ്റൊരു കാര്യം, പൈലറ്റ് വാഹനവും അതുപോലെ പോലീസും കാര്യങ്ങളൊക്കെ പരിവാരങ്ങളൊക്കെ ആയിട്ടാണ് സുരേഷ് ഗോപി വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലയെടുപ്പുള്ള ഒരു കൊമ്പൻ തന്നെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാനൊരു ന്യൂസ് ചാനൽ കണ്ടതാണ്, സുരേഷ് ഗോപി ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ തൻ്റെ ഡ്രൈവർ കഴിച്ചോ, ഗൺമാൻ കഴിച്ചോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് കൂടെയുള്ള അനുജനുണ്ട്, നിഴല് പോലെയുള്ള അനുജനുണ്ട്, അദ്ദേഹം കഴിച്ചോ എന്നൊക്കെ കൃത്യമായിട്ട് ചോദിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം കഴിക്കാനിരുന്നത് എന്നുള്ളതാണ്. അതൊക്കെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. തൻ്റെ കൂടെ വരുന്ന ഡ്രൈവർ അവിടെ പിന്നെ പാർക്കിങ്ങിൽ ഇരിക്കുമായിരിക്കും, അയാൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ, അതിന് നന്ദുവിനെയാണ് ഏൽപ്പിച്ചത്, അയാൾക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വിളിക്കണം, അയാൾക്ക് കൊണ്ട് കൊടുക്കണം എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.